Anumol ഉടെ വിജയത്തെ എങ്ങനെ നോക്കുന്നു?
Anumol ആക്ച്വലി ട്രൂലി ഡിസേർവിംഗ് ആണ്. അതിന് മാത്രം അതിന്റെ അകത്ത് അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ പക്ഷെ പുറത്തു വന്ന പലരും പറഞ്ഞ പി ആർ ആണല്ലോ ഇപ്പോഴും പറയുന്നത്. അസൂയ കൊണ്ടാണോ?
ആൾക്കാർ ആ എനിക്കറിയില്ല, നോ കമന്റ്.
എന്തായാലും Mastani പോസിറ്റീവായിട്ടുണ്ട്.
Mastani ഇപ്പൊ ഹാപ്പിയാണ്. Thank you, thank you so much.
Renu ചേച്ചി, രേണു ചേച്ചി, ഒന്ന് വരാം, ഒന്ന് വരാം.
Anumol കപ്പ് തൂക്കി, രേണുസുധി വസീഗര തൂക്കി. ഓക്കെ.
ഒരു കുറ്റം ചെയ്യുന്ന എല്ലാ ആൾക്കാരിലും ഒരാളുടെ കുറ്റം മാത്രം ഭയങ്കര കുറ്റമാവും, ബാക്കി അത് അങ്ങനെ എക്സ്പോസ് ആവുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാവരും പി ആർ ഉണ്ട്, അവരവരുടെ കഴിവിനനുസരിച്ച് അത് ചെയ്യട്ടെ. പിന്നെ പി ആർ ചെയ്യുന്ന എന്ത് തെറ്റാണെങ്കിലും അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് അനു ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവരറിയുന്നില്ല. അവരിപ്പോ നൂറ് ദിവസം എടാ ഇങ്ങനെ നൂറ് ദിവസം അതിന്റെ അകത്ത് നിൽക്കുന്ന Anumol പുറത്തിപ്പോ അവളുടെ പി ആർ അല്ലെങ്കിൽ അവളുടെ ആ, പേരിൽ വരുന്ന ഫാൻ പേജസ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ആ വ്യക്തി അറിയുന്നില്ല. അപ്പൊ Anumol എന്ന് പറയുന്ന വ്യക്തിനെ നമുക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
ചേച്ചി മൈക്ക് താത്തു പിടിക്കുന്നു, നിങ്ങളുടെ പരസ്യമല്ലേ?
എന്തായാലും ഹാപ്പിയാണ്. സീസൺ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ സ്വന്തം ലൈഫിലേക്ക് പോവാണ്. അപ്പോ ആം, എല്ലാവരുടെ ലൈഫിലും സമാധാനം ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാം.
Mastani, അതുപോലെ ഈ റീ എൻട്രിയിൽ കയറിയവര് പലരും അ- Anumol എ കോർണർ ചെയ്തതായിട്ട് തോന്നി. അതായത് ആ ഷോയെ ഒരു എന്റർടൈനർ ആയിട്ട് കൊണ്ടുപോകാതെ.
ആ റീ എൻട്രി എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു റീയൂണിയൻ ആണ്, അതൊരു റീ എൻട്രി ആണ്.
ആ.
അവിടെ നമ്മൾ വന്നിട്ട് പല ആൾക്കാർക്കും നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് എപ്പോഴും സെക്കൻഡ് ചാൻസ് കിട്ടില്ല. കിട്ടുന്ന സെക്കൻഡ് ചാൻസ് നമ്മളത് നല്ല രീതിയിൽ നോക്കും.
ഉം.